ഹായ് ഗൈസ്, ഇതിപ്പോൾ എന്താ ഐറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. ഇതിപ്പം നമ്മുടെ ആലപ്പുഴയിൽ ധാരാളം ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്യാബേജും പുതിനയും കടല പുഴുങ്ങിയതും ക്യാരറ്റും സവോളയും എല്ലാം കൂടെ ഒരു മിക്സ്ചർ പരുവത്തിലാക്കിയിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് സോസും കൂടെ ഇട്ട് ആഡ് ചെയ്തിട്ടാണ് ഇത് നമുക്കിവർ തരുന്നത്. അതിലൊരു മാങ്ങാ പീസും കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പുളി ടേസ്റ്റും കൂടെ ഉണ്ട്. അടിപൊളിയായിരുന്നു ഗൈസ്. ഇപ്പം ആലപ്പുഴ ഫുൾ കുക്കുംബറും ക്യാരറ്റും എല്ലാം കൂടെ ചെറിയ പീസാക്കി അരിഞ്ഞ അതിൻ്റെ അടിയിൽ ചെറിയ ആവിയായിട്ട് തട്ടാൻ ചെറിയൊരു ഗ്യാസ്. എന്തായാലും സ്ട്രീറ്റ് ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാനധികം അങ്ങനെ കഴിക്കാറില്ല. അതോ ഒരാളിവിടെ കാര്യമായിട്ടൊന്ന് കഴിക്കുന്നു. അപ്പം ഞാനായിട്ട് കുറയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിനകത്ത് വെച്ചിട്ട് എടുത്ത് കഴിച്ചു നോക്കി. ബട്ട് സൂപ്പറായിരുന്നു. എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു ഫ്ലേവറായിട്ടുള്ള ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. 50 രൂപയുള്ളൂ. അപ്പോൾ ആലപ്പുഴക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മുല്ലക്കയൊക്കെ കാണാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.